ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നാളെ അക്ഷയ തൃതീയയ്ക്ക് തുല്യമായിട്ടുള്ള അക്ഷയ നവമി ദിവസമാണ്. എന്താണ് അക്ഷയ നവമി എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഒപ്പം തന്നെ നമ്മൾക്ക് ഒരു വർഷകാലം സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കാൻ വേണ്ടത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും പറയുന്നതാണ്. അക്ഷയ തൃതീയ നമുക്കറിയാം, നമ്മൾ എന്ത് ചെയ്താലും അതിന് നമുക്ക് ഇരട്ടി ഫലം ലഭിക്കുന്ന ദിവസം. അതുതന്നെയാണ് ഈ ഒരു അക്ഷയ നവമി എന്ന് പറയുന്നത്. ദീപാവലി കഴിഞ്ഞ് 9-ാമത്തെ ദിവസം വരുന്ന ഈ ഒരു അക്ഷയ നവമി കാർത്തിക മാസത്തിലെ, അതായത് ദാമോദര മാസത്തിലെ വെളുത്തപക്ഷ നവമി തിഥിയിലാണ് വരുന്നത്. ഈ ഒരു ദിവസത്തെ നമ്മൾ പറയുന്ന മറ്റൊരു പേര് അംലാ നവമി എന്നാണ്. അതായത് നമ്മൾ അന്നത്തെ ദിവസം മറ്റൊന്നിനെയുമല്ല പൂജിക്കുന്നത്, നെല്ലിമരത്തെയാണ്. വനസ്പതി പൂജ എന്നാണ് ഈ ഒരു നെല്ലിമര പൂജ അറിയപ്പെടുന്നത് തന്നെ. അത് നെല്ലിമരം എന്നല്ല, നമ്മൾ തുളസിച്ചെടിയെയും ആൽമരത്തെയും ഷമീവൃക്ഷത്തെയും അതേപോലെ തന്നെ കൂവളമരത്തെയും ഒക്കെ പൂജിക്കുന്നത് വനസ്പതി പൂജയാണ്. നമ്മൾ സാധാരണ ദൈവങ്ങളുടെ ഫോട്ടോയും വിഗ്രഹവും വെച്ച് പൂജിക്കുന്നതിൻ്റെ ഇരട്ടി ഫലമാണ് വനസ്പതി പൂജയിൽ നമുക്ക് ലഭിക്കുന്നത് തന്നെ. അതുമാത്രവുമല്ല, സത്യയുഗാദി എന്നൊരു മറ്റൊരു പേരും കൂടിയിട്ടുണ്ട്. കാരണം സത്യയുഗം ആരംഭിച്ചത് ഈ ഒരു അക്ഷയനവമി ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ് നാളെ. അതിലും വലിയൊരു പ്രത്യേകത, ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനം വിട്ട് മധുരയിലോട്ട് പോയത് ഈ ഒരു ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ദാമോദര മാസത്തിൽ വൃന്ദാവനം സന്ദർശിക്കുന്നത് വളരെയധികം പുണ്യമാണെന്ന് പറയപ്പെടുന്നത്. ഈ ദിവസത്തിൽ മധുര വൃന്ദാവനത്തെ പരിക്രമണം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്ന വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ് നാളെ. ഈ വർഷത്തെ അക്ഷയ നവമി വരുന്നത് 2025 ഒക്ടോബർ 30 വ്യാഴാഴ്ചയാണ്. നവമി തിഥി ആരംഭിക്കുന്നത് നാളെ വ്യാഴാഴ്ച രാവിലെ 10:07-നാണ്. അവസാനിക്കുന്നത് പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഒക്ടോബർ 31-ന് രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അക്ഷയനവമി പൂജകളും പ്രാർത്ഥനകളും ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് നാളെയാണ്. ഈ ദിവസം നമ്മൾ പൂജ ചെയ്യുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഒക്കെയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളവരുടെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ ഒന്നുമല്ല. ഒന്നെങ്കിൽ നെല്ലിമരം, നമ്മുടെ വീട്ടിൽ നെല്ലിമരമുണ്ടെങ്കിൽ നെല്ലിമരത്തിന്, ഇനി നെല്ലിമരം കിട്ടാനില്ല, വീടിനടുത്തില്ല, നെല്ലിമരത്തിൻ്റെ ഒരു ചെറിയ കമ്പ് പോലും കിട്ടാനില്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ നെല്ലിക്ക വാങ്ങിച്ച് അതിനും പൂജ ചെയ്യാം. എപ്പോഴും ഓർക്കണം, ഓസ്പീഷ്യസ് ആയിട്ടുള്ളത് നമ്മൾ നെല്ലിമരത്തിന് പോയി പൂജ ചെയ്യുന്നതാണ്.
നെല്ലിമരം വീട്ടിലില്ലാത്തവർ നാളത്തെ ദിവസം വീട്ടിലോട്ട് നെല്ലിമരം വാങ്ങിക്കൊണ്ടുവരാൻ വളരെയധികം ഉത്തമമാണ്. അതുമാത്രവുമല്ല, ബന്ധത്തിൽപ്പെട്ടവർക്കോ വീടിനടുത്തുള്ളവർക്കോ ഒക്കെ നാളത്തെ ദിവസം നെല്ലിമരം ദാനം ചെയ്യുന്നതും നമ്മുടെ പാപത്തെ കുറയ്ക്കും. അറിയാതെ ചെയ്തു പോയ ഏതൊരു തെറ്റിനുമുള്ള പരിഹാരമാണ് ഈ നാളത്തെ ദിവസത്തെ നെല്ലിമര പൂജ എന്ന് പറയുന്നത്. അപ്പോൾ നാളെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കാർത്തിക മാസത്തിലെ അതിരാവിലെയുള്ള ഈ ഒരു സ്നാനം നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തരും. എന്നാൽ പോലും നമ്മളിപ്പോൾ ചെയ്യേണ്ടത് സൂര്യോദയത്തിന് മുൻപുണരണം. ഉണർന്ന് കുളിക്കുമ്പോൾ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളമെടുത്തിട്ട് ഗംഗേച യമുനേ ചൈവ ഗോദാവരീച നർമ്മദേ സരസ്വതി സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് അതിലോട്ട് നെല്ലിക്കായുടെ നീര്, ഒരുപാടൊന്നും വേണ്ട, ഒരു നെല്ലിക്ക എടുത്തിട്ട് അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്ത് ഒന്ന് ജസ്റ്റ് ചതച്ചോ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ നീര് ആ വെള്ളത്തിൽ ആഡ് ചെയ്ത് കുളിക്കണം. അതാണ് നാളത്തെ ദിവസത്തെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. അത് ചെയ്ത് കുളിച്ചു വന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീട്ടിൽ നെല്ലിമരമുണ്ടെങ്കിൽ നെല്ലിമരത്തിന് ഇത് വൈകിട്ട് ചെയ്യുന്നതാണ് ഉത്തമം പൂജ. പക്ഷെ കുളിക്കുന്നത് നിങ്ങൾക്ക് നാളെ രാവിലെ ചെയ്യാവുന്നതാണ്. വീടിനടുത്ത് നെല്ലിമരമുണ്ടെങ്കിൽ അവിടെ ഇപ്പം കേരളത്തിലൊക്കെ ഉള്ളവർക്ക് അതൊക്കെ വലിയ മടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നെല്ലിമരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ചെയ്യേണ്ടത് ഒരു ചെറിയ ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ മൺകുടത്തിലോ നിറയെ ജലമെടുത്ത് അതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ പാലും ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ആ ഒരു ജലം നമ്മൾ ആ ഒരു നെല്ലിമര ചുവട്ടിൽ സമർപ്പിക്കണം. സമർപ്പിക്കുമ്പോൾ ഓം ധാത്രിയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ സമർപ്പിക്കാൻ. അതിനുശേഷം ഒരു യെല്ലോ കളറിൽ നൂലെടുക്കണം. അതൊക്കെ ഇവിടെയുള്ളവർ ചെയ്യുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്താൽ മതിയാവും. വീണ്ടും ഓം ധാത്രിയേ നമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ 7 പ്രാവശ്യം നെല്ലിമരത്തെ ആ ഒരു നൂല് ചുറ്റുക. അതിനുശേഷം നെല്ലിമരത്തെ തൊട്ട് വണങ്ങി സർവസമ്പൽ സമൃദ്ധിയും തരണമെന്ന് പ്രാർത്ഥിക്കുക. ഇതിന് പിന്നിലൊരു കഥയുള്ളത്, മഹാലക്ഷ്മിക്ക് ഒരിക്കലും മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ഒരുമിച്ച് പൂജിക്കണമെന്ന് ആഗ്രഹമുണ്ടാവുകയും ദേവി ഭൂലോകത്ത് വരികയും അന്ന് അക്ഷയനവമി ദിവസമായിരുന്നു. ദേവി നെല്ലിമര ചുവട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയും രണ്ടുപേരും ദേവിക്ക് മുമ്പിൽ പ്രത്യക്ഷമാകുകയും ദേവി തൻ്റെ കൈകൾ കൊണ്ട് തന്നെ ഭക്ഷണമുണ്ടാക്കി ആദ്യം ഭഗവാനും അതായത് മഹാവിഷ്ണുവിനും മഹാദേവനും കൊടുക്കുകയും അതിനുശേഷം ദേവിക്ക് വെച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഗോമാതാവ് പശു അതുവഴി വരികയും അപ്പോൾ അതിൽ നിന്നും ദേവി പശുവിനുള്ളത് കൊടുത്ത് അവിടെ ഇരുന്ന് കഴിച്ചുവെന്നാണ് കഥ. അന്നത്തെ ദിവസം അക്ഷയനവമി ആയതുകൊണ്ട് തന്നെ ആര് ഇത് ചെയ്താലും അവരുടെ സർവ്വ പാപങ്ങളും ശമിച്ച് ആ ചെയ്യുന്ന ആളുടെ ഗ്രഹത്തിലോട്ട് സർവ്വസമ്പൽ സമൃദ്ധി വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാളത്തെ ദിവസം നമ്മൾ നെല്ലിമരത്തിന് ഇതൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. തൊട്ട് തൊഴുതതിന് ശേഷം ധൂപദീപ ആരതിയൊക്കെ എടുക്കണം. പറ്റുന്നവർ മാത്രം ചെയ്താൽ മതിയാവും. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നെല്ലിക്കായുടെ ഒരു കമ്പ് കൊണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നെല്ലിക്ക കൊണ്ട് വെച്ചിട്ട് ചെയ്താലും മതി. അപ്പം നെല്ലിക്ക കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് 7 പ്രാവശ്യം ഈ നൂല് കൊണ്ട് ചുറ്റാൻ പറ്റില്ല. അപ്പോൾ അതിന് ചുറ്റും വട്ടത്തിൽ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റിയിട്ടാൽ മതിയാവും. ഇത് സെയിം പ്രൊസീജിയർ തന്നെ വീട്ടിൽ ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്നത് നെല്ലിമര ചുവട്ടിലിരുന്ന് പാകം ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോകാം. ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോൾ സവോളയും വെളുത്തുള്ളിയും ഒന്നും ഇടാത്ത ഭക്ഷണം തന്നെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അതുണ്ടാക്കിക്കൊണ്ട് പോയി അവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാം. പക്ഷേ നമ്മൾ കഴിക്കുന്നതിന് മുൻപായിട്ടൊരു ചെറിയ വാഴയിലയിലോ മറ്റോ നെല്ലിമരത്തിൻ്റെ ചുവട്ടിൽ വെക്കണം. അത് ഉറുമ്പുകളൊക്കെ വന്ന് ഭക്ഷിച്ചു കൊള്ളും. പക്ഷേ നമ്മുടെ വിശ്വാസപ്രകാരം അന്നത്തെ ദിവസം നെല്ലിമരത്തിൽ മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെ അവർക്കാദ്യം നമ്മൾ കൊടുത്തു എന്നും ആകും. അതിനുശേഷം നമുക്കും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഇനി ഭക്ഷണങ്ങളൊന്നും സമർപ്പിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ അരിപ്പൊടിയിൽ ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ ഇട്ട് മിക്സ് ചെയ്ത് നെല്ലിമരത്തിന് സമർപ്പിച്ചാലും മതി. അങ്ങനെ അല്ലെങ്കിൽ പഴമോ ആപ്പിളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സും സമർപ്പിക്കാം. നമ്മൾ കഴിക്കുന്നതിന് മുൻപ് പശുവിന് നാളെ ഇതൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ പശുവിനും നാളത്തെ ദിവസം ഇതൊക്കെ സമർപ്പിക്കണം. അതുമാത്രവുമല്ല, ബ്രാഹ്മണർക്ക് നാളെ ഭക്ഷണം ദാനം ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നാളത്തെ ദിവസം അതും ചെയ്യണം. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ഈ ഒരു മന്ത്രം നിങ്ങൾ 27 പ്രാവശ്യം ജപിച്ചാൽ മതിയാകും. നെല്ലിമര ചുവട്ടിലിരുന്ന് ജപിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. അങ്ങനെയല്ലെങ്കിൽ നെല്ലിക്കായുടെ ഒരു കമ്പോ നെല്ലിക്കായുടെ കുരു, അതായത് നെല്ലിക്കായോ വീട്ടിൽ വെച്ച് പൂജ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് തുളസിയില കയ്യിലെടുത്ത് ഈ ഒരു മന്ത്രം ചൊല്ലി ആ ഒരു നെല്ലിക്കായ്ക്ക് അല്ലെങ്കിൽ നെല്ലിമരത്തിൻ്റെ കമ്പിന് സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. ഇനി തുളസിയില കിട്ടിയില്ലെങ്കിൽ കൂവളത്തില എടുക്കാം, അല്ലെങ്കിൽ നെല്ലിമരത്തിൻ്റെ ഇലകളും എടുക്കാം. ഇത് മൂന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തും എടുക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ദാമോദര നിവാസായ ധാത്രിയെ ദേവിയെ നമോ നമ. ഓം ദാമോദര നിവാസായ ധാത്രിയെ ദേവിയെ നമോ നമ എന്നുള്ളതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ ഒരു മന്ത്രവും ചൊല്ലിയതിന് ശേഷം ധൂപദീപാരതിയൊക്കെ എടുത്ത് വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ പൂജയൊക്കെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. നെല്ലിമര ചുവട്ടിലാണെങ്കിൽ ആദ്യം ഭക്ഷണമെല്ലാം സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കുന്നതിന് മുൻപ് അവിടെ ഇരുന്ന് ചൊല്ലിയാൽ മതിയാവും. ഒരു വർഷത്തേക്കുള്ള സർവ്വസമ്പൽ സമൃദ്ധിയാണ് നമുക്ക് ഫലമായിട്ട് ലഭിക്കുന്നത്. ഇനി ഇതൊന്നും വീട്ടിലും ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ നെല്ലിമര ചുവട്ടിലും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി നാളത്തെ ദിവസം ഭഗവാന് നെല്ലിക്ക വാങ്ങിച്ച് സമർപ്പിക്കാം. അതേപോലെ തന്നെ തുളസി മാലയും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്.
ഇനി നാളെ ചെയ്യേണ്ടത് മറ്റൊരു കാര്യം, വീട്ടിൽ മഹാലക്ഷ്മിക്ക് മുൻപിൽ നമ്മൾ 8 നെല്ലിക്കാ ദീപം കൊളുത്തി മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇനി ഒരേ ഒരു നെല്ലിക്കായെ നിങ്ങൾക്ക് കിട്ടാനുള്ളെങ്കിലും അത് നെല്ലിക്കാ ദീപമായിട്ട് കൊളുത്തിയിട്ട് മഹാലക്ഷ്മി ദേവിയുടെ നമസ്തേസ്തു മഹാമായ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി അഷ്ടകം ദേവിക്ക് മുൻപിലിരുന്ന് ഒരു തവണ ജപിച്ച് അമ്മയോട് സർവസമ്പൽ സമൃദ്ധി തന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യം നമുക്ക് കൊണ്ടുതരും. അതായത് നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് ചൊല്ലി ഒരു നെല്ലിക്കാ ദീപം കൊളുത്തുക. അങ്ങനെ 8 നെല്ലിക്കാ ദീപം കൊളുത്തുക. അങ്ങനെയല്ലെങ്കിൽ ഒരേ ഒരു നെല്ലിക്കായേ ഉള്ളെങ്കിൽ അത് കൊളുത്തി വെച്ചിട്ട് ഈ ഒരു അഷ്ടകം ചൊല്ലുക. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നെല്ലിക്കാ ദീപം കൊളുത്തുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ നാളെ ചെയ്യേണ്ടത്. മിസ്സ് ചെയ്യാതെ കഴിയുന്നതും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വരുന്ന അക്ഷയഫലം തരുന്നൊരു ദിവസമാണ് നാളെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.